ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇതെന്താണെന്ന് മനസ്സിലായില്ലേ? ഇതാണ് നമ്മുടെ ആഫ്രിക്കയിലെ നാടൻ പശുവിൻ പാൽ, അല്പസ്വല്പം വെള്ളം ചേർത്ത പശുവിൻ പാൽ. ഇതാണ് നമ്മുടെ പാല് കൊണ്ടുവന്ന നമ്മുടെ പാൽക്കാരി പെണ്ണ്. പാൽക്കാരി പെണ്ണെ പാലെന്ന് തായും. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നമ്മളെങ്ങനെയായിരുന്നു പാല് മേടിക്കാറ് ചെറുപ്പത്തിലൊക്കെ? നമുക്ക് ഓർമ്മയുണ്ടല്ലേ? നമ്മുടെ ഏതെങ്കിലും നമ്മുടെ വീടിന്റെ പരിസര പ്രദേശത്ത് പാല് വിൽക്കുന്നൊരു വീട് കാണും. അവിടെ നമ്മൾ രാവിലെയും വൈകുന്നേരവും പോയി പാല് മേടിക്കും. അതിനുശേഷം നമ്മുടെ അടുത്തുള്ള സൊസൈറ്റികളിലേക്ക് നമ്മൾ മാറി നമ്മുടെ പാലെല്ലാം സൊസൈറ്റി കൊണ്ട് നമ്മൾ സൊസൈറ്റി പോയാണ് പിന്നെ പാല് മേടിച്ചിരുന്നത്. ഇത് നമ്മുടെ പാൽക്കാരി പെണ്ണിന്റെ അനിയത്തിയുണ്ട്, പുള്ളിക്കാരിക്കും ഭയങ്കര നാണം. അപ്പം നാണക്കാരിലൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ഒരു സോഡാ കുപ്പിക്കകത്ത് പാലിന്റെ വിലയാണ് കേട്ടോ, 10 ഗാന CD ആണ്. അതായത് നമ്മുടെ നാട്ടിലെ 80 രൂപ വില വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സോഡാ കുപ്പിക്കകത്ത് തരുന്നത് പാലിന്റെ വില. അപ്പോൾ നമ്മളിന്ന് മേടിച്ചിരിക്കുന്നത് 4 ലിറ്ററാണ്. ഏകദേശം 320 രൂപയുടെ പാലാണ് നമ്മളിന്ന് മേടിച്ചിരിക്കുന്നത്. 4 കുപ്പിയാണ് കേട്ടോ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പാല് വിൽക്കുന്ന ആൾക്കാരെ പറയുന്ന പേരാണ് ഫുലാനീസ് എന്നാണ് പറയുന്നത്. ഇവർ കൃത്യമായി പറഞ്ഞാൽ ആഫ്രിക്കക്കാരല്ല, ആഫ്രിക്കയിൽ കുടിയേറി പാർത്ത ആൾക്കാരാണ്. അതുകൊണ്ട് ഇവർക്ക് നമ്മുടെ ആഫ്രിക്കൻ ഭാഷ വശമല്ല, ഇവർക്ക് ഇവരുടേതായ ഒരു പ്രത്യേകം ഭാഷകളൊക്കെയാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. അപ്പം ശുദ്ധമായ പാലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആഫ്രിക്കൻ പാൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കാതിരിക്കരുത്. അപ്പോൾ മറ്റൊരു ആഫ്രിക്കൻ വീഡിയോയുമായി വീണ്ടും കാണുമ്പോഴേക്കും ബൈ ബൈ.